ഇത് ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കാം. ഇത് തൊലി കളഞ്ഞ് ചെറുപയറാണ്. ഇത് ഒന്നര കപ്പ് ചെറുപയറുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് മൂത്തിട്ടുണ്ട്, ഇനി ഓഫാക്കാം. ഇപ്പം നന്നായിട്ട് കഴുകി കഴുകിയിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുക. ഇനി ഇതൊരു മൂന്ന് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്യുക. ഇതൊരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു ഏഴ് ഏലക്ക, ഒരു ഒരു പീസ് ചുക്ക്. ഇതാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇത് അരക്കപ്പ് ചവ്വരിയാണ്. ചവ്വരിയാണെങ്കിൽ കഴുകിയതാണ്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വെന്ത് ഇതൊരു പാത്രത്തിലോട്ടാക്കി അതിലേക്ക് ഇത് ശർക്കര, ഒരു നാനൂറ്റമ്പത് ഗ്രാം ശർക്കര ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്തത് അത് ഇതിലേക്ക് ഒഴിക്കാം. ഇത് ചവ്വരിയാണ്. ചവ്വരി വേവിച്ചത് അതൊഴിക്കാം ഇതിലേക്ക്. കൊടുക്കണം. ഇളക്കി നന്നായിട്ടൊന്ന് പറ്റട്ടെ. ഇത് തേങ്ങാപ്പാല, രണ്ടാം പാലാണ്. ഒന്നര കപ്പ് തേങ്ങാപ്പാലുണ്ട്. ഇത് അതിലൊഴിക്കാം. ഒരു തേങ്ങ എടുത്തിട്ട് തേങ്ങ തിരുമ്മി അതിൽ നിന്ന് ഒരര കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് പാലെടുത്ത് മാറ്റി വെച്ചിട്ട് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് രണ്ടാം പാലെടുത്തായത് അത് ഇതിലൊഴിക്കാം. ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏലക്കായും ചുക്കും ജീരകവും കൂടെ പൊടിച്ചാൽ അത് ഇതിലിടാം. ഒരു ഞുള്ളുപ്പ് ഒഴിക്കാം. ഇനി ഇത് ഓഫാക്കാം. അരക്കപ്പ് ഒന്നാം പാലൊഴിക്കാം. ഇനി തിളക്കരുത്, തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകുന്നു. കാഷ്നട്ടും കിസ്മിസും ഒക്കെ വറുത്തതിടാം.